അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരികളെ, പല ആളുകളും ഹജ്ജിന് വേണ്ടി അല്ലെങ്കിൽ വീടുണ്ടാക്കാൻ വേണ്ടി അല്ലെങ്കിൽ മക്കളുടെ വിവാഹം നടത്താൻ വേണ്ടിയൊക്കെ പണം അങ്ങനെ സ്വരൂപിച്ച് വെക്കാറുണ്ട്. അങ്ങനെ സ്വരൂപിച്ച് അത് ഏഹ്, സ്വരൂപിച്ച് വെക്കുന്ന പണം ചിലപ്പോൾ വർഷങ്ങൾ അതിനു വേണ്ടി അവർ കാത്തിരിക്കുകയും ചെയ്യും. ഇത്തരം സന്ദർഭത്തിൽ ഇങ്ങനെ നമ്മൾ സ്- സ്വരൂപിച്ച് വെക്കുന്ന ഇത്തരം അടിസ്ഥാന ആവശ്യങ്ങൾക്ക് എന്ന് പറയാവുന്ന രീതിയിൽ നമ്മുടെ ഭാഷയിൽ ഹജ്ജിന് പോകുക, അല്ലെങ്കിൽ വീടുണ്ടാക്കുക, അതുപോലെ തന്നെ ഏ, മക്കളെ വിവാഹം നടത്തുക എന്നിത്യാദി അത്തരം കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ സ്വരൂപിച്ച് വെക്കുന്ന പണത്തിന് നമ്മൾ സക്കാത്ത് നൽകേണ്ടതുണ്ടോ എന്ന് പലപ്പോഴും പലരും സംശയിക്കാറുണ്ട്. തീർച്ചയായും സക്കാത്ത് നൽകേണ്ടതുണ്ട്. അതിൻ്റെ നിബന്ധന, ആ പണം ഒരു വർഷം പൂർത്തിയായിട്ടുണ്ടെങ്കിൽ, ഹജ്ജിന് പോകണം എന്ന് വിചാരിച്ച് ഒരു ഒരു ലക്ഷം രൂപ ഒരാൾ അയാളുടെ ഡെപ്പോസിറ്റ് ചെയ്ത് ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്ത് വെച്ചു. ഈ വർഷം ഹജ്ജിന് അയാൾ നൽകി, ഏ, അപേക്ഷ നൽകി, അയാൾക്ക് കിട്ടിയില്ല. അടുത്ത വർഷമാണ് അയാൾക്ക് കിട്ടിയത്. അപ്പോൾ അയാൾ ഒരു വർഷം തൻ്റെ കയ്യിലുള്ള പണം ഡെപ്പോസിറ്റായി ബാങ്കിൽ കിടക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നമ്മുടെ കൈകളിൽ കിടക്കുന്നുണ്ടെങ്കിൽ അതിന് രണ്ടര ശതമാനം അയാൾ സക്കാത്ത് കൊടുക്കണം. അത് എന്താവശ്യത്തിന് നമ്മൾ എടുത്തു വെച്ചതാണെങ്കിലും ശരി, എന്താവശ്യത്തിന് വീടുണ്ടാക്കാൻ വേണ്ടി നമ്മളങ്ങനെ സ്വരൂപിച്ച് വെച്ചു. പക്ഷെ ആ സ്വരൂപിച്ച് വെച്ചത് അത് ഒരു വർഷം നമ്മുടെ കയ്യിൽ സ്വരൂപിച്ച് വെച്ച പണം അതേ രീതിയിൽ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ അതിന് നമ്മൾ സക്കാത്ത് നൽകേണ്ടതുണ്ട്. അപ്പോൾ ഒരു വർഷം മാക്സിമം ഒരു വർഷം മാത്രമേ നമുക്കൊരു പണം സക്കാത്ത് നൽകാതെ സ- സ്വരൂപിച്ച് വെക്കാനുള്ള അവകാശമുള്ളൂ എന്നർത്ഥം. ഒരു വർഷം കഴിഞ്ഞാലും നമുക്ക് സ്വരൂപിച്ച് വെക്കാം, യാതൊരു വിരോധമില്ല. പക്ഷെ അതിൻ്റെ സക്കാത്ത് അയാൾ നൽകേണ്ടതുണ്ട്. അപ്പോൾ വീടുണ്ടാക്കാൻ വേണ്ടി ഒരാളൊരു പത്ത് ലക്ഷം രൂപ അവിടെ ഡെപ്പോസിറ്റ് ചെയ്ത് വെച്ചു. ഒരു വർഷം കഴിഞ്ഞപ്പോഴും അയാൾക്ക് ഈ പത്ത് ലക്ഷം രൂപ ഏഹ്, വിനിയോഗിക്കാൻ പറ്റിയില്ല എങ്കിൽ അയാൾ സക്കാത്ത് കൊടുക്കണം. അയാൾ സക്കാത്ത് കൊടുക്കാത്ത അവസ്ഥ എങ്ങനെയാണെന്ന് വെച്ചാൽ, ഈ ഒരു വർഷത്തിൻ്റെ ഇടയ്ക്ക് ഈ പത്ത് ഏഹ്, ലക്ഷം രൂപ കൊണ്ട് വീടിനാവശ്യമായ കല്ല്, കമ്പി, സിമൻറ്റ് എന്നിത്യാദി സംഗതികളൊക്കെ വാങ്ങി ആ പത്ത് ലക്ഷം അയാൾ വിനിയോഗിച്ചു എന്ന് വിചാരിക്കുക ഈ ഏഹ്, ഒരു കൊല്ലത്തിൻ്റെ ഇടക്ക്, എങ്കിൽ അതിനയാൾ സക്കാത്ത് കൊടുക്കേണ്ടതില്ല. ഒരു വർഷം സക്കാത്ത് ഏഹ്, സക്കാത്ത് കൊടുക്കേണ്ട സമയം വരെ ഒരു വർഷം അയാളെ കയ്യിലത് ഡെപ്പോസിറ്റായി നിൽക്കുന്നുണ്ടോ എങ്കിൽ അതിന് സക്കാത്ത് എന്താവശ്യത്തിന് വേണ്ടി ഒരാൾ എടുത്തു വെച്ചതാണെങ്കിലും അതിനയാൾ സക്കാത്ത് നൽകേണ്ടതുണ്ട്. അങ്ങനെ സക്കാത്ത് നൽകുമ്പോഴേ അതിലൊരു ബർക്കത്തുണ്ടാകുള്ളൂ. ഇപ്പം നമ്മൾ ഒരു വീടുണ്ടാക്കാൻ വേണ്ടി പണം സ്വരൂപിച്ച് വെച്ച് അങ്ങനെ ഓരോ മാസവും ഈ രണ്ട് ലക്ഷം അങ്ങനെ ഉണ്ടാക്കി വെച്ചു. ഒരു പന്ത്രണ്ട് മാസം കഴിഞ്ഞപ്പോൾ നമ്മുടെ കയ്യിലൊരു പത്തിരുപത്തിനാല് ലക്ഷം ഉറുപ്പ്യ ഉണ്ടായി. അപ്പോൾ ഉടൻ നമ്മളതിൻ്റെ സക്കാത്ത് അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിൽ നിന്ന് അത് സക്കാത്തിൻ്റെ രണ്ടര ശതമാനം ചെറിയൊരു സംഖ്യ പോയാലും നമ്മളാ പണം വളരെ ക്ലിയറായിട്ടുള്ള വളരെ ശുദ്ധമായ പണമാണ്. അതുകൊണ്ടാണ് നമ്മളിത് വീടുണ്ടാക്കുക എന്ന് പറഞ്ഞാൽ അതിലൊരു മനസ്സ് മനസ്സമാധാനം വേറെയുണ്ട്. അതുപോലെ തന്നെയാണ് ഹജ്ജിന് പോകുമ്പോഴും നമ്മൾ സക്കാത്ത് കൊടുക്കേണ്ടത് കൊടുത്ത് എന്നിട്ടാണ് ഹജ്ജിന് പോകുന്നത് എന്നുള്ള ഉറപ്പ് നമ്മൾ വരുത്തേണ്ടതുണ്ട്. മക്കളെ കെട്ടിക്കാൻ വേണ്ടിയോ മറ്റെന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടിയൊക്കെ എടുത്തു വെച്ച പണമാണെങ്കിലൊക്കെ ഈ ഒരു രീതി നമ്മൾ സ്വീകരിക്കേണ്ടതാണ്. അഥവാ ഏത് ഡെപ്പോസിറ്റും ഒരു വർഷം കഴിഞ്ഞാൽ അതിന് രണ്ടര ശതമാനം സക്കാത്ത് നമ്മൾ കൊടുത്തേ പറ്റൂ. വല്ലാഹു അലം.